പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്.
ഇതാരാണ് ഇതാരാ ഇതാരാണ്?
അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്?
ആഹാ, എന്തിനാണിത് ചെയ്തത്?
അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ആഹാ.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല.
ഉം.
അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല.
ഉം.
ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി.
മുട്ടിലിടുന്നു. അതാണ്
വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ
ഞാൻ കേൾക്കുന്നുണ്ട്. ഇതാണ് കള്ളക്കഥ എന്ന് പറയുന്നത്.
ഒന്നാമത്തെ വചനം തന്നെ അതാണ്.
അതുകൊണ്ടാണ് കള്ളക്കഥ എന്ന്
എന്താ അള്ളാഹ് പറഞ്ഞത്?
ശരി ശരി, ആയിക്കോട്ടെ.
പറയുന്നത്.
യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്
ഉം.
അത് അതുകൊണ്ടാണ് ഇമാം
തബ്തഗി മർളാത
ഉം.
നവവിയെ അറിയാമോ
അസ്വാജിക്
ഉം.
എന്ന് നിങ്ങളടുത്ത് ചോദിച്ചത്.
വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ, കണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്,
അടിമയെ പൂശൽ അനുവദിച്ചതാണ്.
അതെ അതെ, ഈ ഒരു
വ്യഭിചാരമായിരുന്നില്ല അത്,
ഉം.
കഥയുണ്ട്, പക്ഷെ ഇത്
എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്?
ആ ഉവ്വ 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 ഉവ്വ
കള്ളക്കഥയാണ് എന്നാണ് ഞാൻ
തബ്തഗി
ഉവ്വ ഉവ്വ ഉവ്വ
പറയുന്നത്, എന്റെ വാദം.
മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ
ഉവ്വ. കോയച്ചല്ല്
ഈ കഥ ഈ
പത്നിമാരുടെ തൃപ്തിക്ക്
കോയച്ചല്ല് കോയച്ചല്ല്
ഇതുമായിട്ട് ബന്ധം
വേണ്ടി.
നിങ്ങളുടെ.
ഹഫ്സയുമായിട്ട് വന്ന.